കുറേ നാളുകൾക്ക് മുമ്പ് നമ്മുടെ മാർപ്പാപ്പ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അത് പട്ടിണി കൊണ്ടും കയറിക്കിടക്കാൻ ഇടമില്ലാത്തത് കൊണ്ടും ഒരാൾ മഞ്ഞത്ത് മരിച്ചു കിടന്നാൽ അതൊരു വാർത്തയായി മാറുന്നില്ല. എന്നാൽ ഓഹരി കമ്പോളത്തിൽ രണ്ടോ മൂന്നോ പോയിന്റ് കൂടിയാൽ അത് വല്ലാത്തൊരു വാർത്തയായി മാറുന്നതും നാം കാണുന്നു. ഇത് തമ്മിലുള്ള അന്തരം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിനോട് കൂട്ടി വായിക്കത്തക്ക തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് ഈ അടുത്ത ദിവസം ബഹുമാന്യനായ നമ്മുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud അവർ നടത്തിയിട്ടുള്ളത്. അടുത്ത ദിവസം ഓഹരി കമ്പോളത്തിൽ സെൻസെക്സ് 80,000 പോയിന്റിലേക്ക് ഉയർന്നിരിക്കുന്നു. നിക്ഷേപകരെല്ലാം വലിയ ആഹ്ലാദത്തിലുമാണ്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മൾക്ക് ആഹ്ലാദിക്കാനുള്ള വകയുണ്ടോ? ഓഹരി കമ്പോളത്തിലെ ഈ പോയിന്റുകളുടെ ഉയർച്ച ആഘോഷിക്കാൻ നമുക്ക് ഇന്ത്യക്ക് നട്ടെല്ലുണ്ടോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. കാരണം ഓഹരി കമ്പോളം ഇത്രമാത്രം ഉയർന്നത് ശരിയായ തരത്തിലാണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ശരിയായ തരത്തിലാണെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപ്പാദനവും അല്ലെങ്കിൽ ആളോഹരി വരുമാനവും ഉയരേണ്ടതില്ലേ? തന്നെയുമല്ല, മനുഷ്യരുടെ വാങ്ങൽ ശേഷിയും വർദ്ധിക്കേണ്ടതില്ലേ? അതുമല്ല, ബാങ്കുകളുടെ പലിശ നിരക്കിൽ കുറവ് വരണ്ടേ? ഇത് എല്ലാം വിപരീത അനുപാതത്തിലാണ് താനും. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ഈ ഓഹരി കമ്പോളത്തിൽ ഓഹരികളുടെ വില ഇങ്ങനെ കുതിച്ചുയരുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. നാം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ തന്നെ നമുക്കറിയാം എങ്ങനെയാണ് ഈ ഓഹരി വില വർദ്ധിക്കുന്നത്. നമ്മുടെ ഒരു കമ്പനി എടുക്കുകയാണെങ്കിൽ ഒരു കമ്പനിയുടെ തൊഴിലാളികളുടെ നിലവാരം, ജീവിത നിലവാരം, ആ കമ്പനിയുടെ വാങ്ങൽ ശേഷി, ആ കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിനുള്ള രീതി, അതിൻ്റെ ചെലവ്, കമ്പനിയുടെ അറ്റാദായം, ഈ അറ്റാദായത്തിൽ വാർഷികത്തിൽ വരുന്ന വരുമാനത്തിൻ്റെ അനുസരിച്ചല്ലേ ആ കമ്പനിയുടെ ഓഹരി അതിൻ്റെ മൂല്യം വർദ്ധിക്കേണ്ടത്? എന്നാൽ നിലവിൽ അങ്ങനെയാണോ കാര്യങ്ങളുടെ സ്ഥിതി? നമ്മുടെ പൊതുമേഖലാ കമ്പനികളെല്ലാം നഷ്ടത്തിലായതുകൊണ്ട് എല്ലാം കമ്പോളത്തിൽ വിൽക്കാൻ വച്ചിരിക്കുകയാണ്. തന്നെയുമല്ല, സ്വകാര്യ കമ്പനികളാണെങ്കിൽ പോലും അവർ കൃത്രിമമായ കണക്ക് പെരുപ്പിച്ച് അവരുടെ ഓഹരിയെ ഉയർത്തിക്കാട്ടാൻ വേണ്ടി കള്ളക്കണക്കുകൾ നിരത്തി കമ്പോളത്തെ പിടിച്ചു നിർത്തുകയാണ്. നാം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു കമ്പനി എടുത്താൽ ആ കമ്പനിയുടെ ആളോഹരി വരുമാനം അല്ല, ആ കമ്പനിയുടെ വിറ്റുവരവ് യഥാർത്ഥ കണക്കുകൾ ആരാണ് പരിശോധിക്കുക?
ഈ കോവിഡാനന്തര കാലഘട്ടത്തിന് ശേഷം മുഴുവൻ കമ്പനികളും വലിയ പ്രതിസന്ധിയിലാണ്. തന്നെയുമല്ല, നാം രാജ്യത്ത് എവിടെ എടുത്തു നോക്കിയാലും എല്ലാ ഉൽപ്പന്നങ്ങളും കെട്ടിക്കിടക്കുകയാണ്. അതുകൂടാതെ പുതിയൊരു ട്രെൻഡ് ഇപ്പോൾ നാം കാണുന്നുണ്ട്. എല്ലാ വ്യാപാര വ്യവസായ ശാലകളിലും ചെറുകിട കച്ചവട സ്ഥാപനങ്ങളിൽ പോലും ഓഫറുകളാണ്. എന്താണ് ഈ ഓഫർ? വന്ന് വന്ന് ഇപ്പോൾ 80% വരെ വിലക്കുറവിൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നു എന്നുള്ളതാണ് നാം കാണുന്നത്. വാഹന മേഖലയിലായാലും മറ്റ് ഏത് തരത്തിൽ ഏത് മേഖല എടുത്താലും ഓഫറുകളുടെ കാലഘട്ടമാണ്. എന്ന് വെച്ചാൽ എന്താണ് അത് കാണിക്കുന്നത്? സാധനങ്ങൾ കെട്ടിക്കിടക്കുന്നു എന്നുള്ളതാണ്. ഒരു മനുഷ്യന് ഒരു ഉപയോഗിക്കേണ്ട ഒരു സാധനത്തിൻ്റെ കണക്ക് ഒരാണ്ടിൽ അല്ലെങ്കിൽ ഒരാൾക്ക് 100 സാധനം ഉപയോഗിക്കാൻ വേണ്ടി വരുന്നു എങ്കിൽ അത് ആയിരക്കണക്കിന് സാധനം ഉൽപ്പാദിപ്പിച്ച് കെട്ടിക്കിടക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കപ്പ് നമുക്ക് വേണമെങ്കിൽ ഇന്ന് ആയിരക്കണക്കിന് കപ്പുകൾ ഉൽപ്പാദിപ്പിച്ച് മാർക്കറ്റിൽ കെട്ടിക്കിടക്കുകയാണെങ്കിൽ എന്താണ് അതിൻ്റെ അവസ്ഥ? ആ സാധനത്തിൻ്റെ ഡിമാൻഡില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഈ ഓരോ കമ്പനിയും അത്തരത്തിലാണ് ഉൽപ്പന്നങ്ങൾ ഒരു 10 വർഷത്തേക്ക് വേണ്ട മുഴുവൻ സാധനങ്ങളും ഉൽപ്പാദിച്ച് കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് വിറ്റഴിക്കുക? അത് വിൽപ്പനയിൽ കുറവ് വന്നിരിക്കുന്നു. അതിന് കാരണം ഉൽപ്പാദനോപാധികളുടെ വർധനവിൽ ഉൽപ്പന്നങ്ങൾ ഇങ്ങനെ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുകയും അത് വാങ്ങാൻ സാധാരണക്കാരായ മനുഷ്യൻ്റെ കയ്യിൽ പൈസയില്ലാത്തത് കൊണ്ട് വാങ്ങൽ ശേഷി വളരെ കുറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഈ സാധനങ്ങൾ കെട്ടിക്കിടക്കുന്നു. ഈ വാങ്ങാനുള്ള ശേഷി സാധാരണ ജനങ്ങൾക്ക് ഉണ്ടാവുന്നത് എങ്ങനെയാണ്? അവന് ക്രമാനുഗതമായ തൊഴിലില്ല, അതുകൊണ്ട് വരുമാനമില്ല. അപ്പോൾ ഈ സാധനങ്ങൾ വാങ്ങാതെ മാർക്കറ്റിൽ കെട്ടിക്കിടക്കുന്നു. അപ്പോഴാണ് കമ്പനികൾ പുതിയ ഓഫറുമായി നിലവിൽ വരുന്നത്. 50% മുതൽ 80% വരെ ഓഫറുകളായി ഇപ്പോൾ മാർക്കറ്റിൽ സുലഭമാണ്. ഈ അടുത്ത ദിവസത്തിൽ ലുലു മാൾ കേരളത്തിലെന്നല്ല ഇന്ത്യയിലെമ്പാടും 48 മണിക്കൂർ തുറന്നു പ്രവർത്തിക്കും എന്നാണ് കേൾക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ്? ഉൽപ്പന്നങ്ങൾ കെട്ടിക്കിടക്കുകയാണ്, ചിലവില്ല. അപ്പോൾ ആളുകൾ അങ്ങോട്ടേക്ക് ഓടിയെത്തും. അങ്ങനെ കുറച്ച് സാധനങ്ങൾ വിറ്റഴിക്കാൻ കഴിയും. അതുകൊണ്ട് മാത്രം ഒരു കമ്പനി നിലനിൽക്കുമോ? ഒരു കമ്പനിയുടെ ഓഹരി നിലവാരം ഉയരുമോ? അതാണ് ഇവിടെ പൊതുവായ ചോദ്യമുയരുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud അവർ പറഞ്ഞതിൽ ഒരുപാട് നമുക്ക് വായിക്കാനുണ്ട്, പഠിക്കാനുണ്ട് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഏത് കൊച്ചു കുട്ടിക്കും അറിയാം, ഒരുപാട് സാധനം കിടന്നാൽ നമുക്ക് അതിന് ഡിമാൻഡില്ല. ഉദാഹരണത്തിന് നമ്മളുടെ വാട്ടർ ടാങ്കിൽ യഥേഷ്ടം വെള്ളമുണ്ട്. നമുക്ക് ലാവിഷായി നമ്മൾ ആ വെള്ളം ഉപയോഗിച്ചു കൊണ്ടേയിരിക്കും. പല്ല് തേക്കാനാണെങ്കിലും കുളിക്കാനാണെങ്കിലും നമ്മൾ ടാപ്പ് പൂട്ടുകയില്ല. അതിന് മാത്രം നമ്മളത് ഉപയോഗിച്ചു കൊണ്ടേയിരിക്കും, അത് വേസ്റ്റായിക്കൊണ്ടേയിരിക്കും. എന്നാൽ 2 ദിവസത്തേക്ക് കറണ്ട് ഉണ്ടാകുകയില്ല, അതുകൊണ്ട് വെള്ളം സൂക്ഷിച്ച് ഉപയോഗിക്കണമെന്ന് ഒരാൾ പറഞ്ഞാൽ വേണ്ട, കറണ്ടില്ല എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ട് കുളിയും തേവാരവും എല്ലാം കഴിക്കും. അവിടെയാണ് ഇന്ന് വന്നിരിക്കുന്ന അവസ്ഥ. പൊതുജനത്തിൻ്റെ കയ്യിൽ വാങ്ങൽ ശേഷി, പൊതുജനത്തിൻ്റെ വാങ്ങൽ ശേഷി നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോഴാണ് കമ്പോളത്തിൽ ഓഹരിയുടെ മൂല്യം കുതിച്ചുയരുന്നത്. 80%, അതായത് 80,000 രൂപയിലേക്ക് ഓഹരിയുടെ മൂല്യം ഉയർന്നിരിക്കുന്നു എന്നാണ് ഇന്ന് കേൾക്കാൻ കഴിഞ്ഞത്. ഇത് 1 ലക്ഷത്തിലേക്ക് എത്തുമെന്നാണ് ഈ ഓഹരി കമ്പോളം നിയന്ത്രിക്കുന്ന സെബി ഉൾപ്പെടെയുള്ളവർ പ്രവചിക്കുന്നത്. ഇത് ഒരു ആഗോള തട്ടിപ്പായിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ എന്നാണ് എൻ്റെ പക്ഷം. ഞാൻ ഒരു വിദഗ്ധനോ സാമ്പത്തിക വിദഗ്ധനോ ഒന്നുമല്ല. എന്നാൽ പോലും നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പൗരൻ എന്ന നിലയിൽ നാം അതിനെ നോക്കിക്കാണേണ്ടത്, ഇപ്പോൾ ഈ അടുത്തയിട സ്വർണത്തിൻ്റെ വില വാനോളം ഉയർന്നു വന്നു. ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? മാക്സിമം വാങ്ങിക്കൂട്ടിയവർ അങ്കലാപ്പിലാണ്. കാരണം സ്വർണത്തിൻ്റെ വില നമ്മുടെ റോക്കറ്റുകൾ പോയി കംപ്ലൈൻ്റായി തിരിച്ചു വരുന്ന അതേ വേഗതയിലാണ് താഴോട്ട് പോകുന്നത്. സ്വർണം വാങ്ങിക്കൂട്ടിയവരുടെ അവസ്ഥ എന്താണ്? ഇത് തന്നെ നമ്മൾ മറ്റൊന്ന് നോക്കൂ. നമ്മുടെ കേരളത്തിൽ ഭൂമിയുടെ വിൽപ്പന ഒരു 5 വർഷക്കാലം കൊണ്ട് കേരളത്തിൽ VITA ഭൂമിയുടെ വില നിലവാരം ഇന്ന് നാം ഒന്ന് പരിശോധിക്കണ്ടേ? ബ്രോക്കർമാർ ഒരു ഭൂമി അഡ്വാൻസ് കൊടുത്തിട്ട് അപ്പോൾ തന്നെ മറച്ചു വിറ്റ് മറച്ചു വിറ്റ് ഹോട്ടലുകളിലുമൊക്കെ വലിയ ആഘോഷങ്ങളായിരുന്നു. അതായത് ഒരു 10-20 കൊല്ലങ്ങൾ മുമ്പ് കണ്ട അത്രയും വിലയിലേക്ക് നമ്മൾ ഭൂമി വാങ്ങിക്കൂട്ടി. പക്ഷെ ആ ഭൂമിയുടെ വിലയോ, അതിൻ്റെ വാങ്ങിയ വിലയുടെ 50% ഇന്ന് ഭൂമി വാങ്ങാൻ ആളില്ല എന്നുള്ള നിലയിൽ നമ്മൾ എത്തി നിൽക്കുന്നു. അപ്പോൾ ഈ പറയുന്ന തരത്തിലാണ് ഒരു ടെമ്പോ നിലനിർത്തി ഓഹരി കമ്പോളത്തിൽ ഇത്തരത്തിലുള്ള കബളിപ്പിക്കപ്പെടലുകൾ നടക്കുന്നത്. 80,000 രൂപയിലേക്ക് നമ്മുടെ സെൻസെക്സ് വളർന്നു എങ്കിൽ എന്താണ് അതിൻ്റെ പിന്നിലുള്ള പ്രചോദനമെന്ന് നാം ഒന്ന് ചിന്തിച്ച് നോക്കണ്ടേ? നമ്മുടെ രാജ്യത്തിൻ്റെ GDP അങ്ങനെ തന്നെ നിൽക്കുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രി പറയുന്നു വരും, ഉയരും, വർദ്ധിക്കുമെന്നൊക്കെ. എവിടെ ഉയരാൻ, എങ്ങനെ വർദ്ധിക്കാൻ? വർദ്ധിക്കണമെങ്കിൽ നമ്മുടെ ഇന്ത്യൻ പൗരങ്ങൾക്ക്, ഇന്ത്യൻ യുവാക്കൾക്ക് തൊഴിൽ വേണം. തൊഴിലെവിടെ എന്നുള്ളതാണ് ചോദ്യം. അത് ചോദിക്കുമ്പോൾ മറുപടിയില്ല. തൊഴിലില്ലാതെ എങ്ങനെ വരുമാനമുണ്ടാകും? വരുമാനമില്ലെങ്കിൽ എങ്ങനെ വാങ്ങൽ ശേഷി വർദ്ധിക്കും? എങ്ങനെ കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കും? എങ്ങനെ കമ്പനിയുടെ ആളോഹരി വരുമാനവും തൊഴിലാളികളുടെ ജീവിത നിലവാരവും കമ്പനിയുടെ സ്റ്റാറ്റസും കമ്പനിയുടെ ഇൻകവും വർദ്ധിക്കും? ഇൻകം വർദ്ധിക്കാതെ എങ്ങനെയാണ് ഒരു കമ്പനിയുടെ മൂല്യം വർദ്ധിക്കുക, ഓഹരി വർദ്ധിക്കുക? നാം പൊട്ടന്മാരൊന്നുമല്ലല്ലോ. നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യൻ പൗരന്മാർ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ളവരാണല്ലോ. നാം ഒന്ന് മനസ്സിലാക്കണ്ടേ? അപ്പോൾ ഈ കമ്പോളങ്ങളെ നിയന്ത്രിക്കുന്ന ചില ശക്തികൾ, ചില ആഗോള കുത്തകകളും അതിനെ പ്രാദേശികവാദികളും അതിൻ്റെ തൽപര കക്ഷികളും ഈ തരത്തിൽ ഒരു ടെമ്പോ നിലനിർത്തി ആളുകളെ പറ്റിക്കുകയാണ്. നിക്ഷേപങ്ങളിലേക്ക് മാക്സിമം ആളുകൾ കയറി കൂടുകയും നിക്ഷേപം കൂപ്പുകുത്തുകയും ചെയ്യുമ്പോൾ ഈ പൈസ മുടക്കിയവർ അങ്കലാപ്പിലാകും. ഇപ്പോൾ കേരളത്തിൽ ഭൂമി വാങ്ങിക്കൂട്ടിയവർക്ക് പറ്റിയ അതേ പറ്റ് ഇവർക്കും പറ്റാൻ പോകുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
തന്നെയുമല്ല, നാം ഒരു കാര്യം കൂടി ചിന്തിക്കണം. എന്താണ് ഈ ഓഹരി? ഓഹരിയെക്കുറിച്ച്, അതിനെക്കുറിച്ച് അത്യാവശ്യം കാര്യങ്ങൾ പഠിക്കാതെ നിങ്ങൾ ഓഹരി വാങ്ങി കൂട്ടരുത് എന്നാണ് എനിക്ക് ആമുഖമായി മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്. അതിനാൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ഈ ആഗോള കുത്തകകളുടെയും ഒക്കെ കെണിയിൽ വീഴാതെ നമ്മൾ നേരായ തരത്തിൽ കാര്യങ്ങൾ പഠിച്ച് ഓരോ കാര്യങ്ങളിലും ഇടപെടണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. നമ്മുടെ രാജ്യം വല്ലാത്തൊരു കണ്ടീഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആശാവഹമായ ചില പ്രവണതകൾ ഉണർന്നു വരുന്നുണ്ട് എങ്കിലും നമുക്ക് അത് വേണ്ടത്ര ആയിട്ടില്ല എന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ ഈ സ്വർണത്തിൻ്റെയും ഓഹരിയുടെയും എല്ലാം വില നിയന്ത്രിക്കുന്നത് മറ്റൊരു കേന്ദ്രമാണ് എന്നും കൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ക്രൂഡ് ഓയിലിൻ്റെ വിലയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഓഹരി കമ്പോളങ്ങളും സ്വർണ്ണ കമ്പോളങ്ങളും എല്ലാം വില നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുകൂടിയുണ്ട്. അമേരിക്കയിൽ ഒരു കൊടുങ്കാറ്റുണ്ടായി കഴിഞ്ഞാൽ ഇവിടെ ഓഹരിയുടെ വില ഇടിയുന്നു, സ്വർണത്തിൻ്റെ വില ഇടിയുന്നു. ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇതൊക്കെ നാം കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഈ പഠനം വല്ലാത്തൊരു രസകരമായ പഠനമാണ്. അതിനാൽ ഞാൻ നിങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നില്ല. നമ്മൾ ഒരിടത്ത് ഇപ്പം മ്യൂച്വൽ ഫണ്ട്, അതുപോലെ ഓഹരി എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള പരസ്യങ്ങൾ കണ്ട് നാം അതിലേക്ക് ആകൃഷ്ടരായി വലിയ വലയിൽ വീഴരുത്. എല്ലാം പഠിച്ച് മനസ്സിലാക്കിയിട്ട് വേണം അതിൽ വീഴാൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ കേട്ട നിങ്ങൾക്കേവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം നിർത്തട്ടെ. ബൈ.